സന്തോഷമല്ലേ? ഈ അസുഖമാണെന്ന് തോന്നിട്ട് എന്തെങ്കിലും കുറവ് തോന്നണ്ടാ? ഇല്ലല്ലോ. അടിച്ചു പൊളിയല്ലേ നമ്മള്, അല്ലേ? അതാണ് ഞാനിത് ചോദിക്കാനുള്ള കാരണം എന്നറിയോ? ജീവിതത്തിൽ ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു പ്രയാസങ്ങൾ വരുമ്പോ നമ്മളൊക്കെ ഭയങ്കരമായിട്ട് സങ്കടം വരാറുണ്ട്. നിങ്ങൾ നോക്കിക്കേ, അവന്റെ അവസ്ഥയൊക്കെ. പേരെന്തായിരുന്നു എനിക്ക് മറന്നുപോയി. ആ, കണ്ടോ, ഓനെ ഓൻ ഇത്രയും ഒരവസ്ഥയിൽ കടന്നിട്ട് ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ആള് ഹാപ്പിയാണ്, അടിപൊളിയാണെന്നാ പറയണത്, അല്ലേ? ആ, നിന്നെ വൈറലാക്കും ഞങ്ങള്. ഇതിപ്പോ മൊത്തം പിടിച്ചാ കിട്ടാത്തൊരവസ്ഥയാണ്. കേരളം മൊത്തം നിന്നെ കണ്ടിട്ട് കൈയെടുക്കണം. ഈ ഒരു അവസ്ഥയിൽ സന്തോഷത്തോടെ ജീവിക്കണോന്ന് പറയണ ഒരു മനുഷ്യനെ ഞങ്ങൾ കാണിച്ചു കൊടുക്കുക കേരളത്തിലെ ജനങ്ങൾക്ക്, അല്ലേ? നീ എന്നെ എങ്ങനെ കാണാറുള്ളത്? എന്നെ എങ്ങനെ കാണാറുള്ളത്? മൊബൈലിലോ? എന്നെ എങ്ങനെ അറിയാം? മൊബൈലിൽ കണ്ടിട്ടോ? ഉമ്മ പറഞ്ഞുതരോ? ഓ, അടിപൊളി. എന്റെ വീഡിയോ എപ്പോഴും കാണലുണ്ടാ? കാണലുണ്ട് അല്ലേ? എന്റെ സൗണ്ട് കേട്ടതും പറഞ്ഞ്, എന്റെ സൗണ്ട് കേട്ടതും പറഞ്ഞ് ഞാൻ നിങ്ങളുടെ വീഡിയോ കാണാറുണ്ട്, എന്റെ ഉമ്മ കാണിച്ചു തരാറുണ്ട്. ആ ശ്യാമോനെ, വേറെന്താണ് വിശേഷങ്ങളൊക്കെ? ഒന്നുമില്ലേ? ഒന്നുമില്ലേ? അടിപൊളിയല്ലേ? ആ, ഹാപ്പി അല്ലേ? ആ, അതാണ് അതാണ് ഞങ്ങൾക്ക് കേൾക്കേണ്ടത് അല്ലേ? ആ, നീ ഇങ്ങനെ ചിരിച്ച് കളിച്ച് അടിച്ചു പൊളിച്ചിങ്ങനെ ഇരിക്കണം. ഞങ്ങൾക്ക് അതിങ്ങനെ കണ്ടാ മതി കേട്ടോ. ആ, എന്നാ ഞങ്ങൾ ഇറങ്ങിയാലോ? ശ്യാമോനെ പോട്ടെ. വേറൊരു ദിവസം വരാട്ടോ. ഇനി ഇങ്ങനെ വരുമ്പോ നിന്നെ കാണാൻ വരാട്ടാ. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഇനി വേറെ ഒന്ന് രണ്ട് ഭാഗത്ത് പോവാനുണ്ട് ഞങ്ങൾക്ക്, അതുകൊണ്ടാണ് കേട്ടാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരരെ, പ്രേക്ഷകരെ, ഈ രംഗങ്ങളൊന്ന് കണ്ടു നോക്കൂ. അല്ലാഹു തആല നമുക്കെന്തെല്ലാം അവയവങ്ങൾ ഏത് രീതിയിലും പ്രവർത്തിക്കാനുള്ള എല്ലാ കഴിവും തന്നിരിക്കുന്നു. എന്നാൽ അത്തരത്തിൽ വ്യത്യസ്തമായ രീതിയിൽ കഴിവ് ഇല്ലാത്ത ഗതികെട്ട രീതിയിൽ കിടക്കുന്ന ഈ മനുഷ്യനും സന്തോഷിക്കുന്നു. റബ്ബിനെ അദ്ദേഹം പഴിക്കുന്നില്ല. എന്നാൽ നമുക്ക് ചെറിയൊരു പരിക്ക് പറ്റിയാൽ റബ്ബിനെ പഴിക്കുന്ന ചിലരുണ്ടാകാം. എന്നാൽ എല്ലാ സൗന്ദര്യവും എല്ലാ ഭംഗികളും കാഴ്ചശക്തികളും സംസാരശുദ്ധിയും നടക്കാനും ഓടാനും ചാടാനും പ്രവർത്തിക്കാനും ഒക്കെ നമുക്ക് ശക്തി ഏറ്റി ഏറ്റി തന്ന പരിശുദ്ധമായ റബ്ബിനെ സ്തുതിക്കുക മാത്രമല്ല, അതിനോടൊപ്പം ഇത്തരം മനുഷ്യരും ദുനിയാവിൽ അള്ളാഹു സൃഷ്ടിക്കപ്പെട്ടവരുണ്ട്. അത് നമുക്കൊരു മാതൃകാ പാഠമാണ് എന്ന് കരുതി നമുക്കും അങ്ങനെ ഒരു ഗതി നമ്മളെ കുടുംബത്തിൽ ആർക്കും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ മനുഷ്യന് വേണ്ടി ദുആ ചെയ്യുക. ആവതും ആഫിയത്തും ആ മനുഷ്യനും ഉണ്ടാകട്ടെ. നമ്മളെപ്പോലുള്ള ഒരു ജീവൻ തന്നെയാണത്. എന്നാൽ നമ്മളെപ്പോലുള്ള പ്രവർത്തന ശൈലികളും രൂപങ്ങളും ഇല്ല എന്ന് മാത്രം. എന്നാലും ചിരിച്ച് സന്തോഷിച്ച് കിടക്കുന്ന ആ മനുഷ്യന് വേണ്ടി ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.